ഏവർക്കും ഗുരുമാർഗ പ്രണയതാരത്തിലേക്ക് സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ ഇടമുട്ടത്ത് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ വേൽപ്രതിഷ്ഠ നിർവഹിച്ച മഹാക്ഷേത്രമാണ് എടമുട്ടം ശ്രീ ഭദ്രാചലം ക്ഷേത്രം. ഇന്ന് 3 ഏക്കറിലധികം സ്ഥലത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായും ഓഡിറ്റോറിയമായും മഹാക്ഷേത്രമായി വളർന്നിരിക്കുന്ന ശ്രീ ഭദ്രാചലം ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഗുരുമാർഗ പ്രണയതാരത്തിലൂടെ നാം പരിചയപ്പെടുന്നത്. ഈ ദൃശ്യസമാഹാരം മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ച് ശ്രീനാരായണ ഗുരുദേവ ധർമ്മ പ്രചരണത്തിൽ നിങ്ങളും പങ്കാളികളാവൂ.
ശാന്തം ശംഭുതനൂജം സത്യമനാധാരം ജഗദാധാരം ജ്ഞാതൃജ്ഞാനനിരന്തരലോകഗുണാതീതം ഗുരുണാതീതം വല്ലീ വത്സലഭൃംഗാരണ്യകതാരുണ്യം വരകാരുണ്യം സേനാസാരമുദാരം പ്രണമത ദേവേശം ഗുഹമാവേശം. വിഷ്ണു ബ്രഹ്മസമർച്യം ഭക്തജനാദിത്യം വരുണാദിത്യം ഭാവാഭാവജഗത്രയരൂപമധാരൂപം ജിതസാരൂപം നാനാഭുവന സമാധേയം വിനുതാധേയം വരരാധേയം കേയൂരാംഗനിഷംഗം പ്രണമത ദേവേശം ഗുഹമാവേശം. സ്കന്ദം കുങ്കുമവർണം സ്പന്ദമുദാനന്ദം പരമാനന്ദം ജ്യോതിസ്തോമനിരന്തരരമ്യമഹസ്സാമ്യം മനസായാമ്യം മായാശൃംഖലബന്ധവിഹീനമനാദീനം പരമാദീനം ശോകാപേതമുദാന്തം പ്രണമത ദേവേശം ഗുഹമാവേശം.
പ്രിയ പ്രേക്ഷകർക്ക് ഗുരുപദം TV-യിലേക്ക് ഒരിക്കൽ കൂടി സുസ്വാഗതം. പ്രിയപ്പെട്ടവരെ, ശ്രീനാരായണ പരമഹംസ മഹാഗുരുവിൻ്റെ ക്ഷേത്ര പ്രതിഷ്ഠകളിലൂടെ യാത്ര ചെയ്തുകൊണ്ട് നാം നടത്തുന്ന ഗുരുമാർഗ പ്രണയതാരം എന്ന നമ്മളുടെ ഈ ക്ഷേത്ര പര്യടന സപര്യ ഇന്നെത്തി നിൽക്കുന്നത് നാം ഇതുവരെ ചെല്ലാത്ത ഒരു ജില്ലയിലാണ്. ഇത് തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂർ ജില്ലയിൽ സാമുദ്രപാദങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ചരിത്രം വെച്ച് നാം അപഗ്രഥിക്കുമ്പോൾ ഏതാണ്ട് ആദ്യ പ്രതിഷ്ഠയെന്ന് നമുക്ക് പറയുവാനാവുന്ന ഒരു പ്രതിഷ്ഠയുണ്ട്. ഒരു സുബ്രഹ്മണ്യ പ്രതിഷ്ഠയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പേരാണ് എടമുട്ടം ശ്രീ ഭദ്രാചല ക്ഷേത്രം. എടമുട്ടം ഭദ്രാചല ക്ഷേത്രം ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. ഇവിടെ ഹൈവേയുടെ സമീപത്ത് തന്നെ നമുക്ക് വന്ന് തൊഴുവാൻ സാധിക്കുന്ന രീതിയിലുള്ള പ്രൗഢഗംഭീരമായ ഒരു ക്ഷേത്രമാണ് എടമുട്ടം ശ്രീ ഭദ്രാചല ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രം നാം സംസാരിച്ച് തുടങ്ങുമ്പോൾ നാം വിസ്മരിക്കുവാനാവാത്ത ഒരു നാമധേയമുണ്ട്. ഒരു കാലത്ത് ഏതാണ്ട് അഭിനവ ധന്വന്തരി എന്ന് ആളുകൾ വിളിച്ചിരുന്ന മഹാഗുരുവിൻ്റെ വത്സല ഗ്രഹസ്ഥ ശിഷ്യനായിരുന്ന സാമുദ്രപാദങ്ങളെ ഏതാണ്ട് 8 മാസക്കാലം ശിവഗിരി മഠത്തിൽ താമസിച്ച് പരിചരിച്ച് ചികിത്സിക്കുവാൻ ഭാഗ്യമുണ്ടായിട്ടുള്ള ചോലയിൽ മാമി വൈദ്യർ ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് വലിയ ചരിത്ര ഒരു കർത്തവ്യം നിർവഹിച്ചിട്ടുണ്ട്. 1898 എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അരുവിപ്പുറം പ്രതിഷ്ഠ കഴിഞ്ഞ് 13 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ SNDP യോഗം പോലും ഉണ്ടാകുന്നതിന് മുൻപ് സാമുദ്രപാദങ്ങൾ ഈ മണ്ണിലെത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഒരു ചരിത്രത്തിൻ്റെ മഹിമാവ് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. മഹാഗുരു വന്ന സാമുദ്രപാദങ്ങൾ നിൽക്കുകയും നടക്കുകയും ഇരിക്കുകയും ചെയ്ത ഗുരുവിൻ്റെ പാദസ്പർശവും ഗുരുവിൻ്റെ ഉഷ്ണവും ഗുരുവിൻ്റെ ശരീര സാന്നിധ്യവും ഉണ്ടായ പരിപാവനമായ ഒരു പ്രതലത്തിലാണ് നാം നിൽക്കുന്നത്. ഇവിടെ സാമുദ്രപാദങ്ങൾ 1898 തന്നെ വന്നിരുന്നു. അതിനൊരു സാഹചര്യമുണ്ട്. ഇവിടെയുള്ള ഈ കുറച്ച് അനുബന്ധ സ്ഥലങ്ങളുണ്ട്. കഴിമ്പ്രം, ചെന്ത്രാപ്പിന്നി, എടമുട്ടം, അങ്ങനെ ഈ മേഖലയിലുള്ള ഈ സമീപത്തുള്ള വലിയൊരു ഈഴവ തീയ ജനസാമാന്യം തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ് ഇവിടെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആ കാലത്ത് ഈഴവരാതി ജനതയ്ക്ക് ആരാധനാ സ്വാതന്ത്ര്യം ഇല്ലാതിരുന്ന ഒരു സാമൂഹിക പശ്ചാത്തലത്തിൽ ഇവിടെയുള്ള ആളുകൾ ഇവിടുന്ന് ദൂരെയുള്ള പാലപ്പട്ടി ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം, അതിനപ്പുറത്ത് നിങ്ങൾക്കറിയാം തൃപ്രയാർ ക്ഷേത്രം, അങ്ങനെയുള്ള വിവിധ ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങളിലൊക്കെ അവർക്കതിൻ്റെ പിന്നാമ്പുറത്തോ 64 അടി അകലെയോ ഒക്കെ മാറി നിന്ന് ഒളിഞ്ഞു നോക്കി നമസ്കരിക്കുവാൻ മാത്രം അവകാശമുണ്ടായിരുന്നൊരു കാലത്ത് ഈ ഭാഗത്തുള്ള ചില ഈഴവ പ്രമുഖൻ, സമ്പന്നതയിലുള്ള ഈഴവ പ്രമുഖന്മാരായിട്ടുള്ള ആളുകൾ ഈ ക്ഷേത്രങ്ങളിൽ ചെല്ലുകയും അവർ അപമാനിതരായി പോരേണ്ടി വരികയും ചെയ്തു. ചില തർക്കങ്ങളോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. ചരിത്രത്തിൽ പല രീതിയിലാണ് അതിനെ പറയുന്നത്. അങ്ങനെ ആ ഒരു അപമാനഭാരം ഏറി നിൽക്കുന്ന ആ ജനത ഇവിടെ നമുക്കൊരു ആരാധനാ സംവിധാനം വേണമെന്നും ഇവിടെ ഒരു ക്ഷേത്ര വിധാനം ഉണ്ടാകണമെന്നും ആഗ്രഹിക്കുന്നു. അപ്പോൾ സ്വാമി തൃപ്പാദങ്ങൾ അരുവിപ്പുറം ക്ഷേത്രം പ്രതിഷ്ഠിച്ചിട്ട് ഏതാണ്ട് 13 വർഷങ്ങളാകുന്നുണ്ട്. മഹാഗുരുവിൻ്റെതായി തൊട്ട് പിന്നാലെ നിരന്തരമായ ക്ഷേത്രങ്ങൾ ഇപ്പോൾ എന്താണ് വക്കം ദേവേശ്വരം, അല്ലെങ്കിൽ മണ്ണന്തല ആനന്ദവല്ലീശ്വരം, പുതിയകാവ് ആനന്ദവല്ലീശ്വരം, നിരവധി ക്ഷേത്രങ്ങൾ അങ്ങനെ ഉയർന്നു വരികയാണ്. ഇതിനെക്കുറിച്ചെല്ലാം കേട്ടറിവുണ്ടായിരുന്ന ഇവിടുത്തെ ജനസാമാന്യം, അതിൽ പ്രത്യേകിച്ച് ചോലയിൽ മാമി വേദർ പ്രത്യേക താല്പര്യമെടുത്ത് സാമതൃപ്പാദങ്ങളെ സന്ദർശിച്ച് ഈ മണ്ണിലേക്ക് ക്ഷണിക്കുകയും ഗുരു ഇവിടെ വരികയും മാമി വേദ്യരുടെ വീട്ടിലും അതുപോലെ അടിപ്പറമ്പിൽ ഭവനം ഇവിടെ തന്നെയുള്ള ഒരു ഭവനമാണ്. SNDP യോഗത്തിന്റെ ആദ്യ ബോർഡ് മെമ്പർ സ്ഥാനമൊക്കെ വഹിച്ചിട്ടുള്ള വലിയ പ്രബലമായ സംഘടനാ ചരിത്രവും മഹാഗുരുവിന്റെ ആധ്യാത്മിക ചരിത്രവും ഈ മണ്ണും ഗുരുവിന്റെ ചരിത്രവുമായുണ്ട്. അങ്ങനെ ഇവിടെ വരികയും സാമതൃപ്പാദങ്ങൾ ഇവിടെ തങ്ങുകയും ചെയ്തു. ഇപ്പോൾ ക്ഷേത്രം നിൽക്കുന്ന ഈ ഒരു പ്രദേശത്ത് സാമതൃപ്പാദങ്ങളെത്തി ഇവിടെ നിന്ന് ചുറ്റും ഇങ്ങനെ നോക്കി ഈ പ്രദേശമെല്ലാം കണ്ടിട്ട് തൃപ്പാദങ്ങൾ അരുളിയതായി നമുക്ക് ചരിത്ര രേഖകൾ കാണാം. മനോഹരമായിരിക്കുന്നല്ലോ, വളരെ സുന്ദരമായിരിക്കുന്നല്ലോ, വർക്കല പോലെ മനോഹരമായിരിക്കുന്നല്ലോ എന്ന് സാമതൃപ്പാദങ്ങൾ പറഞ്ഞു എന്നാണ് ചരിത്രം. അപ്പോൾ ഈ മണ്ണിൽ സാമതൃപ്പാദങ്ങൾ ഒരു വേൽ പ്രതിഷ്ഠിക്കുകയുണ്ടായി. അത് 1898 ചോലയിൽ മാമിവേദ്യരുടെ പുസ്തകങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. ഈ ക്ഷേത്രത്തിലെത്തി ഈ ക്ഷേത്രത്തിന്റെ ഭാരവാഹികളുമായി നമ്മൾ സംസാരിച്ചപ്പോൾ അവരും 1898 സാമതൃപ്പാദങ്ങൾ ഇവിടെ വന്ന സമയത്ത് തന്നെ ഏതാണ്ട് പച്ചിരുമ്പിൽ നിർമ്മിച്ച ഒരു വേൽ മണ്ണിൽ ഭഗവാൻ പ്രതിഷ്ഠിച്ചതായാണ് നമുക്ക് ചരിത്ര രേഖകളിൽ കാണുവാൻ സാധിക്കുന്നത്. ഈ ക്ഷേത്രത്തിന് ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൽ ക്ഷേത്രത്തിന്റെ ബാക്ക് ആൻഡ് ഹിസ്റ്ററി, ഇതിന്റെ ആധികാരികമായ ചരിത്രഗതി കൃത്യമായി അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ വീഡിയോയുടെ താഴെ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ആ വെബ്സൈറ്റിൽ കയറി നോക്കാവുന്നതാണ്. ക്ഷേത്രത്തെ സംബന്ധിക്കുന്ന കോൺടാക്ട് നമ്പറുകളും ഡീറ്റെയിൽസും എല്ലാം ആ സൈറ്റിൽ ഉണ്ട്. നിങ്ങൾ ആ വെബ്സൈറ്റ് സന്ദർശിക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ മഹാഗുരു ഇവിടെ മണ്ണിൽ ഒരു വേൽ പ്രതിഷ്ഠിക്കുന്നു. ആ വേൽ ഇപ്പോഴും ഈ ക്ഷേത്രത്തിൽ പരിപാവനതയോടുകൂടി മരം കൊണ്ടുള്ള ഒരു ഫ്രെയിം ഉണ്ടാക്കി ഒരു ഗ്ലാസ് ഒക്കെ ഇട്ട് മനോഹരമാക്കി ഗുരുവിന്റെ ദിവ്യമായ കരസ്പർശമേറ്റ ആ പരിപാവന വസ്തു ഈ ക്ഷേത്രത്തിൽ നിധി പോലെ അവർ സംരക്ഷിക്കുന്നത് നമുക്കിപ്പോഴും ഇവിടെ കാണാം. നിങ്ങളെല്ലാവരോട് വരികയും ആ വേൽ കാണുകയും നമസ്കരിക്കുകയും ചെയ്യണം. നമ്മൾ ചരിത്രത്തിൽ കാണുന്നത് വേൽ പ്രതിഷ്ഠിച്ച് ഏതാണ്ട് 4 വർഷങ്ങൾക്കപ്പുറം ഇവിടെ മഹാഗുരുവിന്റെ അന്തരംഗ സന്യസ്ത ശിഷ്യനായിരുന്ന നരസിംഹദാസ സ്വാമി, നരസിംഹം എന്ന് ഗുരു വിളിക്കുമായിരുന്ന നരസിംഹത്തിന്റെ ഉപാസനാമൂർത്തിയായിരുന്ന, ഇതിവിടെ അടുത്ത് കൊടുങ്ങല്ലൂരാണ് നരസിംഹദാസ സ്വാമിയുടെ ജന്മദേശം എന്ന് നമുക്കറിയാം. കുട്ടി എന്ന് പൂർവാശ്രമത്തിൽ പേരുണ്ടായിരുന്ന തൊട്ടടുത്തൊരു ക്ഷേത്രത്തിന് സമീപത്തുള്ള വനത്തിലിരുന്ന് നരസിംഹമൂർത്തിയെ തപസ് ചെയ്ത് പ്രസാദിപ്പിച്ചു എന്ന് ചരിത്രത്തിൽ പറയുന്ന നരസിംഹദാസ സ്വാമികൾ മഹാഗുരുവിന്റെ ശിഷ്യന്മാരിൽ ഏറ്റവും ആധ്യാത്മികമായ സിദ്ധി വൈഭവമുണ്ടായിരുന്ന നരസിംഹദാസ സ്വാമികൾ ഈ മണ്ണിലെത്തി. നരസിംഹദാസ സ്വാമികളുടെ തൃക്കരങ്ങൾ കൊണ്ടാണ് ഇവിടെ ഇപ്പോൾ നമ്മൾ കാണുന്ന മുരുകനെ, മുരുക വിഗ്രഹത്തെ, ശിലയിൽ നിർമ്മിച്ച മുരുക വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ചത്. മഹാഗുരുവിന്റെ നിർദ്ദേശാനുസരണമാണ് ആ പ്രതിഷ്ഠ ഇവിടെ ഉണ്ടാവുകയും ചെയ്തത്. അവിടുന്ന് അങ്ങോട്ട് വലിയൊരു ക്ഷേത്ര വിധാനമായി ഇത് വളർന്നു.
നോക്കൂ, സാമദ്രിപാദങ്ങൾ ഇവിടെ വരുമ്പോൾ ഈ ക്ഷേത്രത്തിന് മറ്റ് അനുബന്ധ സാഹചര്യങ്ങൾ ഒന്നും ഇവിടെ ഒരുങ്ങിയിരുന്നില്ല. ഗുരുവേൽ പ്രതിഷ്ഠിച്ചതോടുകൂടി വലിയ ഒരു ജനമുന്നേറ്റം ഇവിടെ ഉണ്ടാവുകയും ഇവരെല്ലാവരും സംഘടിച്ച് ക്ഷേത്രത്തിന്റെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. ചോലയിൽ മാമി വൈദ്യർ ആ കാലത്ത് 250 രൂപ സംഭാവന കൊടുത്തു എന്നാണ് നമുക്ക് ചരിത്ര പുസ്തകങ്ങൾ കാണുവാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, ആ കാലമായപ്പോൾ മാമി വൈദ്യരുടെ ഭാര്യ മരിച്ചതിനു ശേഷം അദ്ദേഹം ഒരു ആശ്രമമൊക്കെ നിർമ്മിച്ച് സന്യാസവൃത്തിയിലൂടെ ജീവിക്കുന്ന ഒരു സമയമായിരുന്നു. അദ്ദേഹം തന്നെ ക്ഷേത്രം നിർമ്മിച്ചു കഴിയുമ്പോൾ ഇതിനകത്തൊരു കിണർ എൻ്റെ ചെലവിൽ ഞാൻ നിർമ്മിച്ചു കൊള്ളാം എന്ന് പറഞ്ഞതായി നമുക്ക് രേഖകൾ കാണാം. ഇപ്പോഴും നിങ്ങൾക്ക് ആ കിണർ നമുക്കിവിടെ അകത്ത് കാണുവാൻ സാധിക്കും. ഇതെല്ലാം വലിയ ചരിത്ര ശേഷിപ്പുകളാണ്, നാം അധികം അറിയാതെ പോയ ഒരു ചരിത്ര ശേഷിപ്പുകളാണ്. അതെല്ലാം വന്ന് കാണുവാനും ഒക്കെയാണ് നാം ഇത് സമർപ്പിക്കുന്നത്. അതിനുശേഷം വളരെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത, ഈ നാട്ടിലെ ആളുകളൊക്കെ സംഘടിച്ച് 1915-16 മഹാഗുരുവിൻ്റെ ഷഷ്ടിപൂർത്തി ആഘോഷം കേരളമെമ്പാടും നടക്കുമ്പോൾ ഗുരുവിൻ്റെ ഷഷ്ടിപൂർത്തി ആഘോഷത്തിൻ്റെ ഒരു സ്മാരകം എന്നോണം ഇവിടെ ഒരു സ്കൂൾ സ്ഥാപിച്ചു, ഒരു കുടിപ്പള്ളിക്കൂടം. അത് വളർന്ന് പന്തലിച്ചെന്ന് SNDP VPM high school എന്ന പേരിൽ ഇവിടെ അറിയപ്പെടുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പിന്നീട് ഇതിൻ്റെ ഭാരവാഹികൾ പറയുന്നതാണ്. അപ്പോൾ ഒരു ഹൈസ്കൂൾ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഈ ക്ഷേത്രത്തിൻ്റെതായിട്ട് ഉണ്ട്. ഈ ക്ഷേത്രത്തിൽ നിങ്ങളെല്ലാവരും വരണം. അതിപ്രഗത്ഭമാണ്. തൃശ്ശൂർ ജില്ലയിൽ മഹാഗുരു പ്രതിഷ്ഠിച്ചിട്ടുള്ള എല്ലാ ക്ഷേത്രങ്ങളുടെ ഒപ്പം പ്രൗഢതയും തലയെടുപ്പുമുള്ള അതിഗംഭീരമായ ഒരു ക്ഷേത്രം തന്നെയാണ് ചോലറ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമെന്ന് ആദ്യം അറിയപ്പെട്ടിരുന്നു. പിന്നീട് എടമുട്ടം ശ്രീ ഭദ്രാചല ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തിന്റെ പേര്. പ്രൗഢഗംഭീരമായ ഒരു ഭരണസമിതിയും കാര്യങ്ങളുമൊക്കെയുണ്ട്. ഈ ക്ഷേത്രം 100 വർഷത്തോടൊക്കെ അടുത്തപ്പോൾ കാലപ്പഴക്കമൊക്കെ ഉണ്ടായി. അതിനെ പുനരുദ്ധരിച്ച് സമുദ്ധരിച്ച ഗംഭീരതയോടുകൂടി നമുക്ക് ഇവിടെ കാണാം. അപ്പൊ നിങ്ങളെ എല്ലാവരെയും തൃശ്ശൂർ ജില്ലയിലൂടെ യാത്ര ചെയ്യുന്ന എല്ലാ ഗുരുഭക്തരെയും നിങ്ങൾക്കിവിടെ നോക്കാം. ഇതിൻ്റെ ഫ്രണ്ടിലൂടെയാണ് ഹൈവേ കടന്നു പോകുന്നത്. തൊട്ടടുത്തുകൂടിയാണ് ഇപ്പോൾ പുതിയ വഴിയുടെ നിർമ്മാണം നടക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഇവിടേക്ക് എത്താം. നിങ്ങളെല്ലാവരെയും ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് മഹാഗുരുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്തു.
വ്യാളവ്യാവൃതഭൂഷം ഭസ്മസമാലേപം ഭുവനാലേപം ജ്യോതിശ്ചക്രസമർപ്പിതകായമനാകായം വ്യയമാകായം ഭക്തത്രാണനശക്ത്യായുക്തമനുദ്യുക്തം പ്രണയാസക്തം സുബ്രഹ്മണ്യമരുണ്യം പ്രണമത ദേവേശം ഗുഹമാവേശം.
എല്ലാവർക്കും നമസ്കാരം. ഗുരുപദം ചാനലിൻ്റെ ഗുരുഭക്തരായ എല്ലാ ഭക്തജനങ്ങളെയും ഈ ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ശ്രീമത്സുന്ദരകായം ശിഷ്ടജനാസേവ്യം സുജടാസേവ്യം സേവാതുഷ്ടസമർപ്പിതസൂത്രമഹാസത്രം നിജഷഡ്വക്ത്രം പ്രത്യർത്ധ്യാനദ പാദസരോരുഹമാവാഹം ഭവഭീദാഹം നാനായോനിമയോനിം പ്രണമത ദേവേശം ഗുഹമാവേശം.
നമസ്കാരം, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ എടമുട്ടം ശ്രീ ഭദ്രാചല സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ ഒരു ചരിത്രവും അതുപോലെ തന്നെ ദൈനംദിന കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. സത്യത്തിൽ പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ഒരു അഭിമാനമുള്ളൊരു ക്ഷേത്രമാണ്. കാരണം ഞങ്ങളുടെ പൂർവികർ അത് ഈ കുഞ്ഞുമാമി വൈദ്യർ തുടക്കം കുറിച്ചുകൊണ്ട് ഞങ്ങളുടെ എല്ലാ പിൻതലമുറക്കാർ ഒക്കെ പടുത്തുയർത്തിയ ഈ ക്ഷേത്രം ഇന്ന് വളരെ പ്രൗഢിയോട് കൂടിയിട്ടാണ് നിലനിൽക്കുന്നത് തന്നെ. വളരെ ഇന്ന് ഇതിൻ്റെ ഈ ക്ഷേത്രത്തിൻ്റെ കീഴിൽ നാല് ശാഖകൾ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ കമ്മിറ്റികളിൽ നിന്നിട്ട് തിരഞ്ഞെടുത്ത് വരുന്ന ഭാരവാഹികളാണ് ഇവിടെ ദൈനംദിന കാര്യങ്ങൾ ചെയ്യുന്നത്, എല്ലാ പ്രവർത്തനവും ചെയ്യുന്നത്. President, vice president, secretary, treasurer, joint സെക്രട്ടറിമാർ, അങ്ങനെ. അപ്പോൾ ഈ ക്ഷേത്രം വളരെ വർഷങ്ങൾക്ക് മുൻപ് ഗുരു വേല് കൈകൊണ്ട് തൃക്കരകൾ കൊണ്ട് സ്ഥാപിച്ച് ഈ ക്ഷേത്രത്തെ പണിത് ഈ നല്ല രീതിയിലെത്തുകയും ഇതിനോടനുബന്ധിച്ച് ഈ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് തന്നെ നമ്മൾക്ക് ഇവിടെ CBSE സ്കൂളുകളുണ്ട്, TTC ഉണ്ട്, അതുപോലെ തന്നെ വലിയൊരു കല്യാണ മണ്ഡപമുണ്ട്. ഒരു കുട്ടികളുടെ കലാവാസന പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കലാമന്ദിർ എന്നുള്ളൊരു സ്ഥാപനമുണ്ട്. വളരെ നന്നായിട്ട് ഈ നമ്മൾ NH 66-ൻ്റെ നോട് ചേർന്ന് തന്നെ 3 ചിലാൻ ഏക്കറ സ്ഥലങ്ങൾ മേടിച്ചുകൊണ്ട് ഇതിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളായിട്ട് നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൽ കാലത്ത് 5 മണി 5:30-ക്ക് 5 മണിക്ക് ക്ഷേത്രം തുറക്കുകയും 11 മണിക്ക് ക്ഷേത്രം അടയ്ക്കുകയും അതുപോലെ തന്നെ വൈകിട്ട് 5 മണിക്ക് ക്ഷേത്രം തുറക്കുകയും വൈകിട്ട് 7 മണിക്ക് ക്ഷേത്രം അടയ്ക്കുകയുമാണ് ചെയ്യുന്നത്. വളരെ ഇവിടെ നമ്മൾ ഈ ഒരു കാലഘട്ടങ്ങളിൽ ഇവിടുത്തെ നമ്മൾ പിന്നോക്ക സമുദായ അംഗങ്ങൾക്ക് ക്ഷേത്ര ദർശനം അന്യമായി നിൽക്കുന്ന ആ കാലഘട്ടത്തിൽ, അന്ന് കാലഘട്ടത്തിൽ കുഞ്ഞിമാമി വൈദ്യരുടെ എഴുത്ത് ചികിത്സയ്ക്ക് ഗുരുദേവൻ വന്ന് 1898 കാലഘട്ടങ്ങളിൽ ചികിത്സയുമായി ബന്ധപ്പെട്ട് വരികയും ഇവിടുത്തെ പ്രമുഖരായ ഇവിടുത്തെ ഉയർന്നു നിൽക്കുന്ന ഈഴവ കുടുംബങ്ങളിലെ ആളുകൾ, ഇവിടുത്തെ പ്രമുഖ വ്യക്തികൾ ഗുരുദേവനെ സമീപിക്കുകയും കുഞ്ഞുമാമിയുടെ നേതൃത്വത്തിൽ ഒരു നിവേദനം പോലെ സമർപ്പിക്കുകയും ചെയ്തപ്പോൾ ഗുരു ഈ സ്ഥലം വന്ന് സന്ദർശിക്കുകയും സന്ദർശിച്ച് ഗുരു ഇത് ഇവിടെ ഒരു ക്ഷേത്രം സ്ഥാപിക്കാനുള്ള നല്ല ഒരു ചൈതന്യമുള്ള സ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വേല് ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ആ വേല് കൊണ്ടുവന്ന് സ്ഥാപിച്ച് ഉയർന്നു വന്നൊരു ക്ഷേത്രമാണിത് എന്ന് വളരെ നല്ല രീതിയിൽ ഇത് പ്രവർത്തിക്കുകയും നല്ല ചടങ്ങുകൾ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഉത്സവം നമ്മളെ മകരമാസത്തിൽ തൈപ്പൂയം ഉത്സവമാണ്. വളരെ പ്രൗഢി ഗംഭീരമായിട്ട് ഉത്സവം നടക്കുകയും അതുപോലെ തന്നെ എല്ലാ മാസം 1-ാം തീയതിയും ചൊവ്വാഴ്ചകളിൽ അഭിഷേകങ്ങളും അതുപോലെ തന്നെ സ്കന്ദഷഷ്ഠി, എല്ലാ ഷഷ്ടികളും, ഷഷ്ടിക്ക് നൂറുകണക്കിന് ആളുകൾ, വനിതകൾ, കുടുംബാംഗങ്ങൾ, അമ്മമാർ ഷഷ്ടി വ്രതം എടുത്തുകൊണ്ട് വന്ന് ഇവിടെ ഷഷ്ടി ആചരിക്കുകയും അതുപോലെ തന്നെ എല്ലാ മാസത്തെ ഷഷ്ടി വളരെ പ്രൗഢഗംഭീരമായി നടത്തുകയും നടത്തുന്നൊരു ക്ഷേത്രമാണ്. അതുപോലെ ഇവിടെ ഈ മഹാക്ഷേത്രമായതുകൊണ്ട് ഇവിടെ ഗുരുദേവൻ്റെ ഒരു പ്രതിഷ്ഠയുണ്ട്, ഗുരുദേവൻ്റെ അയ്യപ്പസ്വാമിയുണ്ട്, അതുപോലെ ഗണപതിയുണ്ട്, ശിവനുണ്ട്, ശിവപാർവതിയുണ്ട്, നവഗ്രഹങ്ങളുണ്ട്. അതുപോലെ എല്ലാ ദൈവങ്ങളും ഈ ഉള്ള ഒരു വലിയ പ്രമുഖ ക്ഷേത്രമാണ്. ആ ഹനുമാൻ സ്വാമിയുണ്ട്. അപ്പോൾ ആ ഓരോ ദേവഗണങ്ങളുടെ പ്രമുഖ അവരുടെ ആ നല്ല ദിവസങ്ങളിൽ നമ്മളിവിടെ ഇതിൻ്റെ ആഘോഷിക്കാറുണ്ട്. ശിവഗിരി കാലഘട്ടങ്ങളിലായാലും വരുന്ന സ്വാമിമാരായാലും നമ്മൾ തീർത്ഥാടകരായാലും ഇവിടെ വരികയും ഈ ഹൈവേയിൽ ഇത്രയും ഫേസ് ആയിട്ടുള്ള ഒരു 3 ഏക്കർ സ്ഥലത്ത് ഈ മഹാക്ഷേത്രം നിൽക്കുമ്പോൾ വരുന്ന ആളുകൾക്ക് ഇവിടെ റെസ്റ്റ് ചെയ്ത് ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാനും അതുപോലെ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാനൊക്കെ സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത്രയും നല്ലൊരു ഈ ക്ഷേത്രം ശരിക്കും പറഞ്ഞാൽ നമ്മളിതൊരു നമ്മുടെ ഈ ഗുരുവിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഈ ഗുരുവിൻ്റെ ഒരു ഭാഗമായ ഒരു ക്ഷേത്രമാണ് സത്യത്തിൽ പറഞ്ഞാൽ തൃശ്ശൂർ. ഇത് പ്രത്യേകിച്ച് ഈ ഗുരു സ്ഥാപിച്ച, ഗുരു അറിയപ്പെടുന്ന ഒരു വേലുള്ള ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ വളരെ വളരെ കുറച്ച് ക്ഷേത്രങ്ങളുള്ളൂ. ഗുരുവിൻ്റെ ഒരു ചരിത്രം പറയാവുന്ന ഒരു ശേഷിപ്പ്, ചരിത്ര ശേഷിപ്പുകൾ ബാക്കി നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്. ഇപ്പോഴും ആ വേല് വളരെയധികം നമ്മൾ സംരക്ഷിച്ചു വരികയാണ്. എല്ലാവരും ഈ നല്ല ഒരു കമ്മിറ്റി, ഇവിടുത്തെ പ്രമുഖരായ അന്ന് ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ഇവിടുത്തെ ചോലയിൽ കുടുംബങ്ങളും അതുപോലെ തന്നെ കോഴിപ്പറമ്പിൽ ഒരു കുഞ്ഞാണ്ടി എന്നവറുകളും കൊല്ലാറ ചാത്തുണ്ണി എന്ന് പറയുന്ന കുടുംബങ്ങളും അവരെ കുടുംബങ്ങളൊക്കെ ഈ നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ ഉയർച്ചയ്ക്ക് വളരെയധികം ഈ ഫ്രണ്ടിലുള്ള സ്ഥലങ്ങളൊക്കെ വയലുകളായിരുന്നു. അത് ഗ്രൗണ്ട് നല്ല രീതിയിൽ അവരുടെ സ്വന്തം പൈസ എടുത്തുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന് ഉയർച്ചയിൽ കൊണ്ടത്. ഇന്ന് നല്ല വരുമാനം നിൽക്കുന്ന ഒരു ക്ഷേത്രം. ഏത് പരിപാടിക്കായാലും എന്ത് ചടങ്ങുകളുണ്ടെങ്കിലും ഇവിടെ അന്നദാനം ഉണ്ടാവും. ആർക്ക് വന്നാലും ഭക്ഷണം കഴിക്കാനും ഒക്കെ ഒരു സൗകര്യങ്ങളുണ്ടാവും. അത്രയും നല്ലൊരു ക്ഷേത്രം. ഇപ്പോൾ ഈ NH 66 ഇതിൻ്റെ മുന്നിൽ കൂടെ പോകുന്നത് കൊണ്ട് നമ്മൾ വർഷങ്ങൾക്ക് മുന്നുള്ള ഈ അരയാൽ അത് മാറ്റി സ്ഥാപിക്കുന്നത് കൊണ്ട് നല്ലൊരു ഇത് ഒരു തറ തന്നെ പ്രൗഢഗംഭീരമായി ഒരു ആൽത്തറ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുമാതിരി ഇവിടെ ഒരു ഗോശാലയുണ്ട്. ഭഗവാന് ഈ അഭിഷേകം നടത്തുന്നതിന് പാലുകൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ഗോശാല നിർമ്മിച്ചിട്ടുണ്ട്. അപ്പം അത്രയും വളരെ ചരിത്ര ഒരു ഇതിൻ്റെ ഒരു ഭാഗമാണ് സത്യത്തിൽ പറഞ്ഞാൽ. അതായിട്ട് അപ്പോൾ എല്ലാവരും നമ്മൾ ഈ ക്ഷേത്രത്തിനെ കുറിച്ച് അറിയണം. നമ്മളെ ഗുരുഭക്തർ കൃത്യമായി നമ്മളെ ഗുരുഭക്തർ അറിഞ്ഞിരിക്കണം ഈ ക്ഷേത്രത്തിനെ കുറിച്ചിട്ട് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും നിങ്ങൾ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പോലെ തന്നെ നമ്മളെ ഈ കേരളത്തിലായാലും കേരളത്തിന് പുറത്തുള്ള ആളുകളും ഗുരുവിനെ അറിയേണ്ട ആളുകളൊക്കെ ഇതിലെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ വന്ന് ഈ ക്ഷേത്രത്തിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടി നിങ്ങൾ കണ്ടെത്തി ഇവിടെ വരികയും അതുപോലെ തന്നെ ഇപ്പം ഇവിടെ ക്ഷേത്രത്തിൻ്റെ ഇപ്പോൾ ഈ തന്ത്രി എന്ന് പറഞ്ഞാൽ സന്ദീപ് ശാന്തി എന്ന് പറയുന്നത് നമ്മളെ ആലയിൽ കോരാശാൻ പരമ്പരകളിൽ പെട്ട ഒരു പരമ്പരയിലുള്ള കോരാശാൻ്റെ ശിഷ്യന്മാരിലുള്ള തിലകതന്ത്രിയായിരുന്നു ആദ്യമുണ്ടായിരുന്ന. അദ്ദേഹം നമ്മൾ ഇവിടെ നിന്ന് വിട്ടുപോയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അനിയനാണ് ഇതിൻ്റെ ക്ഷേത്ര ഇതിൻ്റെ തന്ത്രി. അതുപോലെ സന്ദീപ് എന്ന് പറഞ്ഞ നമ്മുടെ ഇതിൻ്റെ മേൽശാന്തി അദ്ദേഹമാണ്. ഇവിടുത്തെ ചടങ്ങുകളൊക്കെ കൃത്യമായി നടക്കുകയും നല്ല രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പോകുന്നു. അതുപോലെ ഒരു 60 അംഗ കമ്മിറ്റിയുണ്ട്, 4 ശാഖയിൽ നിന്നുള്ള ഒരു കമ്മിറ്റിയുണ്ട്. അതിൽ നിന്നുള്ള president, vice president, secretary, treasurer, joint സെക്രട്ടറിമാർ ഇവരൊക്കെയാണ് ഇതിൽ ഈ ഭരണസാന്നിധ്യം നടത്തുന്നത്, സ്കൂളുകളും എല്ലാം നടത്തുന്നത്. എല്ലാവരും അല്ല നമ്മൾ ഗുരു ഭക്തരായ എല്ലാവരെയും ഞാൻ ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് വിനയപൂർവ്വം ഇതിലേക്ക് ക്ഷണിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മാന്യം മുനിഭിരമാന്യം മഞ്ജുജടാസർപ്പം ജിതകന്ദർപ്പം ആകൽപാമൃതതരളതരംഗമനാസംഗം സകലാസംഗം ഭാസാഹ്യധരിത ഭാസ്വന്തം ഭവികസ്വാന്തം ജിതഭീസ്വാന്തം കാമം കാമനികാമം പ്രണമത ദേവേശം ഗുഹമാവേശം. ശിഷ്ടം ശിവജനതുഷ്ടം ബുധഹൃദയാകൃഷ്ടം ഹൃതപാപിഷ്ടം നാദാംഗദ്യുതിമേഘമനേകമനാസംഗം സകലാസംഗം ദാനവിനിർജിത നിർജരദാരുമഹാഭീരും തിമിരാഭീരും കാലാകാലമകാലം പ്രണമത ദേവേശം ഗുഹമാവേശം.
പ്രിയപ്പെട്ടവരെ, ഈ പ്രദേശം നോക്കിയിട്ട് മഹാഗുരു പറഞ്ഞത് നാം പറഞ്ഞു കഴിഞ്ഞു. വർക്കല പോലെ മനോഹരമാണല്ലോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം, മനോഹരമായ പറമ്പുകളുള്ള, തെങ്ങിൻ തോപ്പുകളുള്ള, വിശാലമായ ഏതാണ്ട് 3 ഏക്കറിലേറെ സ്വത്തുക്കളുള്ള, പരന്നു കിടക്കുന്ന ഗംഭീരമായ ഗുരുവിൻ്റെ പാദസ്പർശമേറ്റ ക്ഷേത്രഭൂമികയാണ് എടമുട്ടം ഭദ്രാചല ക്ഷേത്രം. നിങ്ങൾ ഓരോരുത്തരെയും ഈ മണ്ണിലേക്ക് ഗുരുപദം ടിവിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഇവിടേക്ക് വരുവാൻ വഴികളെന്ന് പറഞ്ഞാൽ ട്രെയിനിൽ വരുന്നവർക്ക് ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് തൃശ്ശൂർ സ്റ്റേഷനാണ്. ഒരു 30 കിലോമീറ്റർ ദൂരം തൃശ്ശൂർ സ്റ്റേഷനിൽ നിന്നും ഇവിടേക്കുണ്ട്. നിങ്ങൾ തൃശ്ശൂരിൽ നിന്നും നമ്മൾ തൃപ്രയാർ റൂട്ടിൽ വന്നിട്ട് എടമുട്ടം എന്ന സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ നേരെ നമുക്ക് ക്ഷേത്രത്തിലേക്ക് വരാം. ഇനി തെക്ക് ഭാഗത്ത്, അതായത് എറണാകുളം ഭാഗത്ത് നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ എറണാകുളം ഗുരുവായൂർ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ നോർത്ത് പറവൂര്, അതിനപ്പുറത്ത് കൊടുങ്ങല്ലൂർ, അത് കഴിഞ്ഞാൽ എടമുട്ടം ഹൈവേയിൽ തന്നെ സ്റ്റോപ്പാണ്. ജസ്റ്റ് വിശാലമായ പാർക്കിംഗ് ഉള്ള വലിയ ഗ്രൗണ്ടുള്ള ഗംഭീര ക്ഷേത്രമാണ്. ഇവിടേക്ക് വരാം. നോർത്തിൽ നിന്നും വരുന്നവരാണെങ്കിൽ കോഴിക്കോട് ഗുരുവായൂർ റൂട്ടിൽ ഗുരുവായൂരിനപ്പുറത്ത് എടമുട്ടത്ത് വന്നാൽ ഇവിടേക്ക് വരാം. അങ്ങനെ ഏത് രീതിയിലും ഈ ക്ഷേത്രത്തിലേക്ക് വരാം. ശിവഗിരി തീർത്ഥാടകർക്ക്, വടക്ക് നിന്ന് വരുന്നവർക്ക് ഒന്ന് വണ്ടി പാർക്ക് ചെയ്യുവാനും ഭക്ഷണം കഴിക്കുവാനും വിശ്രമിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ഇടത്താവളമാക്കുവാൻ പറ്റുന്നൊരു ക്ഷേത്രമാണ്. ഇതിൻ്റെ സൗകര്യം നിങ്ങളെല്ലാവരും ഉപയോഗിക്കണം. ഈ പ്രൗഢ ഗംഭീര ക്ഷേത്രത്തെ നിങ്ങളെല്ലാവരും കാണണം, പ്രചരിപ്പിക്കണം. മഹാഗുരുവിൻ്റെ ക്ഷേത്രവിധാനത്തിൽ തൃശ്ശൂർ ജില്ലയിലെ എണ്ണം പറഞ്ഞ ക്ഷേത്രങ്ങളിലൊന്നായ എടമുട്ടത്തെ നിങ്ങളെല്ലാവരും സ്വീകരിക്കണമെന്നും ഇവിടേക്ക് വരണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ദൃശ്യ വഴിപാട് ഗുരുപദം ടിവിക്ക് വേണ്ടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി മഹാഗുരുവിൻ്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നന്ദി, നമസ്കാരം.
നിത്യം നിയമി ഹൃദിസ്ഥം സത്യമനാകാരം ഭുവനാകാരം ബന്ധുകാരുണലളിത ശരീരമുരോഹാരം മഹിമാഹാരം കൗമാരീകര പീഡിത പാദപയോജാതം ദിവി ഭൂജാതം കണ്ഠേ കാലമകാലം പ്രണമത ദേവേശം ഗുഹമാവേശം ദേവേശം ഗുഹമാവേശം ദേവേശം ഗുഹമാവേശം.